എയിംസ് ആലപ്പുഴയിൽ തന്നെ ആവർത്തിച്ച സുരേഷ് ഗോപി, തടഞ്ഞാൽ തൃശൂരിൽ കൊണ്ടുവരും. കേരളത്തിലുള്ള എയിംസ് ആലപ്പുഴയിൽ തന്നെ എന്ന് ആവർത്തിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പതിമൂന്ന് ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ ഇടുക്കിയേക്കാൾ പിന്നിലാണ് ആലപ്പുഴയെന്നും വികസനത്തിൽ പിന്നോക്കമുള്ള ജില്ലയെ മുന്നോട്ടേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആലപ്പുഴ നേരിടുന്നത് വലിയ ദുരിതമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലയാണ്. ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന് പറയുന്നത് ഇക്കാരണത്താലാണ്. എയിംസ് ആലപ്പുഴ തന്നെ വരണം. ചിലർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അത് വേണ്ടെന്ന് പറഞ്ഞാൽ തൃശൂരിൽ നിർബന്ധമായും കൊണ്ടുവരും. കേന്ദ്രത്തിൽ നിന്നും പൂർണ്ണ പിന്തുണയുണ്ടെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. എയിംസിന് തൃശൂരിൽ സ്ഥലമില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് സെക്രട്ടറി പറയുന്നത്. പകരം തിരുവനന്തപുരത്ത് സ്ഥലം തരാമെന്നാണ് വിശദീകരണം. തൃശൂർ വന്നാൽ അത് എനിക്ക് പെരുമയല്ലേ, അതുകൊണ്ടാണ് എതിർക്കുന്നത്. ആവശ്യം എതിർത്താൽ അതിനുള്ള പ്രതിമാർഗവും കണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ഉന്നത കേന്ദ്രമായ All India Institute of Medical Science ആലപ്പുഴയിൽ ആരംഭിക്കണമെന്ന ചർച്ചകൾ സജീവമായതോടെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആലപ്പുഴ ജില്ല. സംസ്ഥാന സർക്കാർ എയിംസിനായുള്ള ഭൂമി കൈമാറാൻ വിസമ്മതിക്കുകയോ കാലതാമസം വരുത്തുകയോ ചെയ്താൽ തൃശൂരിൽ എയിംസ് കൊണ്ടുവരാൻ താൻ സമരത്തിന് നേതൃത്വം നൽകുമെന്നും സുരേഷ് ഗോപി നേരത്തെ മുന്നറിയിപ്പ് നൽകി. ആലപ്പുഴയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട കച്ചവട താൽപര്യങ്ങൾ എയിംസിന്റെ വരവിന് തടസ്സമുണ്ടാക്കുകയാണെങ്കിൽ പദ്ധതി തൃശൂരിലേക്ക് മാറ്റാൻ താൻ കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.